നമ്മുടെ ആറ് മാസം MaternityLeave ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് ജോലിക്ക് പോകാന്ന് പറയുന്നത് അത്രയും വലിയൊരു കടമ്പ നമ്മൾ ജീവിതത്തിൽ വേറെ ഒന്നും ഉണ്ടാവില്ല. കാരണം ആ ഒരു ആറ് മാസം കഴിഞ്ഞ് നമ്മുടെ നമ്മൾ നൊന്ത് പ്രസവിച്ച നമ്മുടെ കുഞ്ഞിനെ വീട്ടിൽ വെച്ചിട്ട് ആരെയെങ്കിലും ഏൽപ്പിച്ചിട്ട് നമ്മൾ ജോലിക്ക് പോകാന്ന് പറയുമ്പോൾ നമ്മളങ്ങ് ഹൃദയം പറിക്കുന്നൊരു വേദനയായിരിക്കും. അത് നമ്മൾ ഒരാൾക്ക് മാത്രം ഉണ്ടാകുന്നതല്ല, എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. അതിനെ മറികടന്ന് എങ്ങനെ ജോലിയും ജീവിതവും ഒരു ബാലൻസിൽ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളത് നമ്മൾ തന്നെ നമ്മൾ തന്നെ സെറ്റ് ചെയ്യുന്ന ചില ഷെഡ്യൂളുകളുടെയും തീരുമാനങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഉണ്ടാവുക. അതൊന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ഈ വീഡിയോയിലൂടെ കഴിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഈ ആറ് മാസക്കാലം ഉണ്ടല്ലോ, നമ്മുടെ കുഞ്ഞുണ്ടായി നമുക്ക് MaternityLeave നമുക്ക് പ്രൈവറ്റ് കമ്പനി ആണെങ്കിലും സർക്കാരാണെങ്കിലും ഒക്കെ അനുവദിച്ച് തരുന്നത്, ചിലർക്ക് ഒരു വർഷം വരെയൊക്കെ എടുത്ത് എടുക്കാൻ പറ്റാറുണ്ട്. ആറ് മാസം എന്തായാലും തരണമെന്നാണ് നമ്മുടെ രാജ്യത്തെ വ്യവസ്ഥ. അപ്പം ആറ് മാസത്തെ ലീവ് കഴിഞ്ഞ് ഓഫീസിലേക്ക് വരുമ്പോൾ നമുക്കതൊരു വലിയ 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 ട്രാൻസിഷനാണ്. കാരണം ഈ ആറ് മാസക്കാലം നമ്മളുടെ നമ്മളുടെ ഭൂമി ഉരുണ്ടത് മുഴുവൻ ഈ കുഞ്ഞിന് ചുറ്റുമാണ്. ഈ കുഞ്ഞിൻ്റെ ഓരോ കാര്യത്തിലും ഏറ്റവും നന്നായി കാര്യങ്ങൾ മനസ്സിലാവുന്നത് നമ്മൾ അമ്മമാർക്കാണ് അല്ലേ? അവർ കരയുന്നത് എന്തിനാണെന്നറിയാം, അവർ ചിരിക്കുന്നത് എന്തിനാണെന്നറിയാം, അവരുടെ മുഖം മാറുമ്പോൾ അറിയാം, അവർ ചിണുങ്ങുന്നത് എന്തിനാണെന്നറിയാം, അവർക്ക് അവരെന്തെങ്കിലും ഒരു സാധനത്തേക്ക് നോക്കുമ്പം എന്താണ് അവരുടെ ആവശ്യമെന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെ അവരുടെ ഓരോ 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 കുഞ്ഞു കാര്യങ്ങളും ഏറ്റവും നന്നായി മനസ്സിലാക്കുന്നത് നമ്മുടെ അമ്മമാരാണ്. അതിനൊപ്പം വേറെ ആരും വരില്ല. നമ്മൾ ഈ ഒരു സ്റ്റേജിൽ നിന്ന്, ഇങ്ങനൊരു സ്റ്റേജിൽ നിന്ന് നമ്മൾ ഈ ജോലിക്ക് പോകാന്ന് വരുമ്പോൾ നമുക്കതൊരു വലിയൊരു ഒരു ഒരു തെറ്റ് നമ്മൾ ചെയ്യുന്നത് പോലെയോ, നമ്മൾ നമ്മുടെ കുഞ്ഞിനെ നമ്മൾ ശരിക്കും നോക്കാതെ കളഞ്ഞിട്ട് പോകുന്ന പോലെയോ, അങ്ങനെ എന്തൊക്കെയോ തരം ഗിൽറ്റ് നമ്മളൊക്കെ വരും. ഈ MomGuilt എന്ന് പറയുന്നൊരു സാധനം അത് എല്ലാ കാലത്തും നമ്മുടെ കൂടെ ഉണ്ടാവും കേട്ടോ. നമ്മൾ എന്തൊക്കെ ഈ കുഞ്ഞിന് വേണ്ടി ചെയ്താലും ഏതെങ്കിലും ഒരു അവസരത്തിൽ അത് നമ്മളെ ഇങ്ങനെ കാർന്ന് കാർന്ന് തിന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ മം ഗിൽറ്റിന് കീഴടങ്ങാതിരിക്കുക. നമ്മളൊരു കാര്യം ചിന്തിക്കണം, എങ്ങനെയാണ് നമുക്ക് ഈ ജോലി കിട്ടിയത്? എത്രയോ വർഷം നമ്മൾ പഠിച്ചു, എത്രയോ മത്സര പരീക്ഷകൾ നമ്മൾ എഴുതി, എത്രയോ ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു. നമ്മുടെ ഒരു സ്വപ്നമായിരുന്നു അല്ലേ നമുക്ക് ഈ ജോലി എന്ന് പറയുന്നത്. നമ്മൾ ഈ പഠി നമ്മുടെ ഒരു ലക്ഷ്യം തന്നെ പൂർത്തീകരിക്കുകയായിരുന്നു നമ്മൾ ഈ ജോലി വഴി. അപ്പം ഈ ജോലി എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞിൻ്റെ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെ നമ്മൾ തന്നെയാക്കുന്ന, നമ്മളെ നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന, മറ്റൊരു സ്ഥലത്ത് ചെന്ന് കഴിവുകൾ പ്രദർശിപ്പിക്കാൻ പറ്റുന്ന, പലതും നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ ജോലി. നമ്മുടെ ജോലി എന്ന് പറയുന്നത് ഒരിക്കലും മറ്റൊന്നിനേക്കാളും താഴെയല്ല. ഇതെല്ലാം ഉണ്ടെങ്കിലേ നമുക്കൊരു നിലനിൽപ്പ് തന്നെയുള്ളൂ. നമ്മൾ സ്വന്തമായി നമ്മുടെ സ്വന്തം കാലിൽ നിന്ന് വേണം ജീവിക്കാനായിട്ട്. ആ ഒരു എക്സാമ്പിളാണ് നമ്മൾ നമ്മുടെ കുഞ്ഞിനും കൊടുക്കുന്നത്. അല്ലെങ്കിൽ കുറച്ചു കാലം കഴിഞ്ഞിട്ട് നമ്മൾ എല്ലായിടത്തും പറയുന്ന പോലെ തിരിഞ്ഞു നിന്ന് ഞാൻ പറഞ്ഞു അമ്മയോട് ജോലിക്ക് പോകണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മൾ ലഭ്യരാകും. അതുകൊണ്ട് മാത്രമല്ല, നമ്മൾ എന്ത് ഒരു മാതൃകയാണ് കുഞ്ഞിന് കാണിക്കാൻ പോകുന്നത്? നമ്മൾ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരമ്മയാണ്. മോൻ്റെ കാര്യമോ അല്ലെങ്കിൽ മോളുടെ കാര്യമോ നോക്കുന്ന, ജോലിയിൽ മിടുക്കിയായിട്ടുള്ള ഒരു അമ്മയായിട്ട്. പക്ഷേ ഒന്നാമത്തെ കാര്യം അതിന് നമുക്ക് വേണ്ടത് ഫാമിലിയുടെ സപ്പോർട്ടാണ്. ഫസ്റ്റ് തന്നെ കുഞ്ഞിൻ്റെ അച്ഛൻ. ഈ കുഞ്ഞെന്ന് പറയുന്ന എല്ലാ കാര്യവും അമ്മയ്ക്ക് മനസ്സിലാക്കുമെങ്കിലും അച്ഛനും ഈക്വൽ റെസ്പോൺസിബിലിറ്റിയാണ്. ശ്രമിച്ചാൽ അച്ഛനും മനസ്സിലാവും ഈ കാര്യങ്ങളെല്ലാം. അപ്പോൾ ഈ ആറ് മാസം ജോലിക്ക് പോകാതെ കൂടെ നിന്നുകൊണ്ടും ഇരുപത്തിനാല് മണിക്കൂറും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ടും കുറച്ച് കൂടുതൽ മനസ്സിലാവുന്നത് അമ്മയ്ക്കായിരിക്കും. പക്ഷേ ഇനി അമ്മയും ജോലിക്ക് പോകുമ്പോഴോ അച്ഛനും അമ്മയും ഒരുപോലെ ആയില്ലേ? അപ്പോൾ ജോലിക്ക് പോയിട്ട് അമ്മ എങ്ങനെയാണോ ഈ കുഞ്ഞിൻ്റെ കാര്യം ശ്രദ്ധിക്കുന്നത് അത്രയും തന്നെ അതിലൊരു പടി മുകളിലാണെങ്കിൽ അങ്ങനെ അച്ഛനും ശ്രദ്ധിച്ചു തുടങ്ങണം. അച്ഛൻ അല്ലെങ്കിൽ തന്നെ ജോലിക്ക് പോയി വന്നു കഴിഞ്ഞ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം രണ്ടുപേരുടെയുമാണ് കുഞ്ഞ്, രണ്ടു പേർക്കും ഉറപ്പായും ഈക്വൽ റെസ്പോൺസിബിലിറ്റിയാണ് കുഞ്ഞിൻ്റെ കാര്യത്തിലുള്ളത്. അപ്പം ജോലിയിൽ ഒരുപാട് ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് അമ്മയ്ക്കും ഉണ്ട്. ഈ ടെൻഷനെല്ലാം അവിടെ കൊണ്ട് പൂട്ടി വെച്ചിട്ടല്ല അവർ വരുന്നത്, ആ ടെൻഷനോട് തന്നെയാണ് അവർ വീട്ടിൽ വരുന്നത്. അപ്പോൾ പക്ഷേ കുഞ്ഞും നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആണെന്ന് മനസ്സിലാക്കി അവർ ഉയർന്നത് കൊണ്ടാണത്. അപ്പോൾ ഈ ആറ് മാസം കഴിഞ്ഞ് ജോലിക്ക് പോകുമ്പം കുറച്ച് പ്രിപ്പയർഡ് ആയിട്ടിരിക്കുന്നതാണ് നമ്മളിത് വിജയകരമായി അത് താണ്ടാനുള്ള ഒരു മാർഗ്ഗം. അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ SeparationAnxiety എന്ന് പറയും. അതായത് നമ്മുടെ കൂടെ എപ്പോഴും ഉള്ള ഒരാളാണ് അമ്മ അല്ലേ? പെട്ടെന്ന് അമ്മയില്ലാതെ അമ്മയെ കാണാതാകുമ്പോഴത്തേനും കുഞ്ഞുങ്ങൾക്കൊരു ഒരു ഒരു ബുദ്ധിമുട്ടും സങ്കടവും വിഷമവും ഒക്കെ വരും. അപ്പോൾ അവർ നിർത്താതെ കരയുകയൊക്കെ ചെയ്യും. അത് വരാതിരിക്കാനായിട്ട് നമ്മൾ ഈ മുഴുവൻ സമയം കുഞ്ഞിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്നതിന് പകരം കുറച്ച് സമയം, അതായത് ദിവസം ഒരു ഒരു മണിക്കൂറോ അരമണിക്കൂറോ ഒക്കെ മാറി നിന്ന് ശീലിപ്പിക്കണം. നമ്മൾ ജോലിക്ക് പോകുന്നതിന് ഒരു മാസം മുന്നേ തന്നെ, അതായത് അഞ്ചാം മാസം തുടങ്ങുമ്പം തന്നെ നമ്മളിത് ശീലിക്കണം. പിന്നെ ഓൾട്ടർനേറ്റ് കെയർ ഗിവർ ആരായാലും, അത് ഗ്രാൻഡ് പേരൻസ് ആയാലും നമ്മൾ പുതിയൊരാളെ നിർത്തുവാണെങ്കിലും ഒരു ഡേ കെയർ ആണെങ്കിലും അതും നമ്മൾ ഈ നമ്മൾ ജോലിക്ക് പോയി തുടങ്ങുന്ന അന്ന് മുതലായിട്ട് നമ്മൾ അവരെ ഫിക്സ് ചെയ്യരുത്. കാരണം എല്ലാം എല്ലാം കൂടെ ഒരു ഒരുമിച്ച് വന്ന് എല്ലാ പുതുമയും കൂടെ ഒരുമിച്ച് വന്ന് ഒരു പ്രശ്നമാവരുത്. ഇത് നമ്മളൊരു ഒരു കുറച്ച് കാലം കൊണ്ട് അത് ശീലിപ്പിച്ചെടുക്കണം. അപ്പം ഈ ഓൾട്ടർനേറ്റ് കെയർ ഗിവറായിട്ട് വരുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ഡേ കെയർ ആണെങ്കിലും നമ്മളൊരു അഞ്ച് അഞ്ചര മാസം ആകുമ്പോൾ തന്നെ ഇത് ശീലിപ്പിക്കണം. നമ്മൾ മാറി നിന്നു അത് കുറച്ച് സമയം വീതം അരമണിക്കൂറോ ഓരോ മണി ഒരു മണിക്കൂറോ ഒക്കെ വീതം മാറി നിന്ന് നമ്മൾ ശീലിപ്പിക്കണം. അപ്പോൾ കുഞ്ഞിന് SeparationAnxiety ഒരു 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 ഡേ പെട്ടെന്ന് വരുന്ന ഒരു ദിവസം മുഴുവൻ മാറി നിൽക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ടാവാതിരിക്കും. അതാണ് നമ്മൾ ആദ്യം ഡീൽ ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഈ കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ തീരെ കുഞ്ഞല്ലേ ആ സമയത്ത് ഈ SeparationAnxiety വരാറാവുന്നതേ ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ ആദ്യത്തെ കാലത്തൊന്നും ചിലപ്പം കുഞ്ഞുങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ വരുമ്പോഴത്തേനും പാപ്പന്മാരോ അമ്മമാരോട് പറഞ്ഞാൽ ആ അവൻ അന്വേഷിച്ചതേ ഇല്ല, അവൻ ഓർത്തതേ ഇല്ല, അവൻ അറിഞ്ഞിട്ടുമില്ല കരഞ്ഞിട്ടുമില്ല, എല്ലാം നന്നായി ചെയ്തു. അപ്പോൾ നമ്മളെ നെഞ്ച് തകർന്നു പോകും കേട്ടോ. നമ്മൾ ഇത്രയും കാലം കുഞ്ഞ് പൊന്നെന്ന് പറഞ്ഞ് വെച്ചോണ്ടിരുന്ന ആൾ നമ്മൾ പോയെന്നൊരു കാര്യം അറിഞ്ഞിട്ടേ ഇല്ലോ എന്ന് വിചാരിക്കും. അതവർ എക്സ്പ്രസ് ചെയ്യാൻ അവർക്കത് മനസ്സിലായി, അവരത് എക്സ്പ്രസ് ചെയ്യാറായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നമ്മളെ അവർ മറന്നുപോയി എന്നല്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞാലും നിങ്ങൾ വിഷമിക്കരുത്. ഞാൻ ഈ പറഞ്ഞാലും വിഷമിക്കും കേട്ടോ, ഞാനും വിഷമിച്ചായിരുന്നു. എന്തായാലും വിഷമിക്കും, പക്ഷെ നിങ്ങൾ വിഷമിക്കരുത്.
അത് കുഞ്ഞിന് നമ്മളെ ഓർക്കാഞ്ഞിട്ടോ നമ്മളെ മിസ് ചെയ്യാഞ്ഞിട്ടോ ഒന്നുമല്ല, അവൻ അത് റിയലൈസ് ചെയ്ത് വരുന്നേ ഉള്ളൂ. ചിലപ്പം ഒരു മാസമൊക്കെ നിങ്ങൾ ഓഫീസിൽ പോയി കഴിഞ്ഞായിരിക്കും കൊച്ചിന് മനസ്സിലാകുന്നത്, ഈ പാറ്റേൺ മനസ്സിലാകുന്നത്. രാവിലെ ഈ അമ്മ വരുന്നുണ്ട്, എനിക്കൊരു ഉമ്മ തരുന്നുണ്ട്, കുറച്ച് നേരം കഴിഞ്ഞാൽ പിന്നെ ഈ അമ്മയെ കാണത്തില്ല, പിന്നെ കുറേ നേരം കഴിഞ്ഞാണ് അമ്മയെ കാണുന്നതെന്നുള്ള കാര്യം അവന് രജിസ്റ്റർ ആവുന്നത് ചിലപ്പോൾ അപ്പോഴായിരിക്കും. അപ്പോഴായിരിക്കും ചിലപ്പോൾ കുഞ്ഞ് കരയാൻ തുടങ്ങുന്നത്, ആ SeparationAnxiety വർക്കൗട്ട് ആവാൻ തുടങ്ങുന്നത് അപ്പോഴായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ആ പ്രശ്നം ഉണ്ടാവണമെന്നില്ല, കുറച്ച് കഴിഞ്ഞ് ആ പ്രശ്നം വരികയും ചെയ്യും. അതുകൊണ്ട് കുറച്ച് കുറച്ച് സമയം വീതം കുഞ്ഞിൻ്റെ അടുത്തുനിന്ന് മാറി നിന്ന് മറ്റൊരു കെയർ ടേക്കർ, അത് മാറി നിൽക്കുമ്പോൾ വെറുതെ മാറി നിൽക്കുകയല്ല, നമ്മുടെ കുഞ്ഞിന് ഏറ്റവും അത്യാവശ്യം നമ്മളെ വേണ്ടത് എപ്പോഴാണ്? ഭക്ഷണം കഴിക്കുമ്പം ഉറങ്ങുമ്പോഴൊക്കെയല്ലേ. ആ ഉറങ്ങുന്ന സമയം, അതായത് ഡേ ടൈം നാപ്പ് അഫക്റ്റഡ് ആവരുത്. കുഞ്ഞിൻ്റെ ഡേ ടൈം നാപ്പ് അഫക്റ്റഡ് ആയാൽ കുഞ്ഞ് ഭയങ്കരമായിട്ട് ക്ഷീണിക്കും. അങ്ങനെ ക്ഷീണിച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ ഉറങ്ങില്ല, ആകെ പ്രശ്നമാവും. അതുകൊണ്ട് രാ പകൽ ഉറങ്ങിയില്ല, അതുകൊണ്ട് ശരിക്കും ഉറങ്ങുമെന്ന് വിചാരിക്കരുത്. കൂടുതലായിട്ട് ഓവർ ടയേർഡ് ആയി കഴിഞ്ഞാലും കുഞ്ഞുങ്ങൾ ഉറങ്ങില്ല. അതുകൊണ്ട് ആ ഡേ ടൈം നാപ്പ് നിങ്ങളുടെ കൂടെ ഫീഡ് ചെയ്ത് ഉറങ്ങിയാണ് കുഞ്ഞ് ശീലിച്ചിരിക്കുന്നതെങ്കിൽ ഇനി നിങ്ങൾ ജോലിക്ക് പോകാൻ തുടങ്ങുവാണെങ്കിൽ ഒരു അഞ്ച് മാസം കഴിയുമ്പോൾ മുതൽ മറ്റൊരു കെയർ ടീ കെയർ ഗീവറെ കൊണ്ട് കുഞ്ഞിനെ ഉറക്കിക്കാൻ ശീലിക്കണം. പാറ്റ് ചെയ്ത് കൊടുത്തോ തോളിലിട്ട് ഉറക്കുവോ എങ്ങനെയെങ്കിലും വേറൊരാളും കൂടെ കുഞ്ഞിനെ പകൽ സമയത്തെ ഉറക്കം നോക്കി ശീലിക്കണം. അല്ലെങ്കിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ ജോലിക്ക് പോയി തുടങ്ങുന്ന അന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ കുഞ്ഞ് കാറിക്കൂവി വലിയ ഇഷ്യൂ ആവും. കുഞ്ഞിനതല്ലേ ശീലം, അപ്പോൾ അത് എക്സ്പെക്ട് ചെയ്യും. അപ്പോൾ പതുക്കെ പതുക്കെ ചില ദിവസങ്ങളിൽ വേറൊരാളും കൂടെ ഉറക്കി ശീലിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റും. പിന്നെ വേണമെങ്കിൽ ഭാര്യ ജോലിക്ക് പോകുന്ന സമയത്തെ ആ ഫസ്റ്റ് വീക്കോ വല്ലതും ഹസ്ബൻഡിന് ലീവ് എടുത്ത് കുഞ്ഞിൻ്റെ കൂടെ ഇരിക്കാവുന്നതാണ്. അപ്പോൾ കുഞ്ഞിന് ആ പെട്ടെന്നൊരു ഒരു പ്രശ്നം വരാതിരിക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് നിങ്ങളുടെ വൈഫിനെ. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം BreastFeeding ആണ്. നമ്മൾ പറയുന്നത് സിക്സ് മന്ത്സ് വരെ എക്സ്ക്ലൂസീവ്ലി ബ്രസ്റ്റ് ഫെഡ് ആയിരിക്കണം നമ്മുടെ കുഞ്ഞുങ്ങൾ. അപ്പം BreastFeeding മാത്രമേ പാടുള്ളൂ ഈ സിക്സ് മന്ത്സ്. അവർക്ക് വേണ്ട എല്ലാ ന്യൂട്രിയൻസും ഈ ബ്രസ്റ്റ് മിൽക്കിൽ കൂടെയാണ് കിട്ടുക. ഇത് ആറ് മാസമല്ല, ഒരു വയസ്സ് വരെ അവരുടെ primary source of nutrition breast മിൽക്കാണ്. ഞാനിത് എത്ര തവണ എനിക്ക് റിപ്പീറ്റ് ചെയ്ത് പറയണമെന്ന് അറിയില്ല. അവരുടെ primary source of nutrition breast milk തന്നെയാണ്. അപ്പോൾ ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ്, അല്ലെങ്കിൽ ബ്രസ്റ്റ് മിൽക്ക് അല്ല ഫോർമുല കൊടുക്കുന്നവരാണെങ്കിൽ ഫോർമുലയാണ് പ്രൈമറി സോഴ്സ് ഓഫ് ന്യൂട്രീഷൻ. പക്ഷേ സിക്സ് മന്ത്സിൽ നമ്മൾ സോളിഡ്സ് കൊടുത്തു തുടങ്ങും അല്ലേ? അത് ഈ കുഞ്ഞുങ്ങൾ ഫുഡ് പരിചിതമാവാൻ വേണ്ടി നമ്മൾ കൊടുത്തു തുടങ്ങുന്നത്. അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ട കൂട്ടി കൂട്ടി ബ്രസ്റ്റ് മിൽക്ക് കുറയ്ക്കല്ലേ. ഈ ചില ആളുകളുണ്ട് ബ്രസ്റ്റ് മിൽക്കിന് ഒരു ഗുണവും ഇല്ല, ഓ അതിനും കുടിച്ചിട്ട് എന്തോ കിട്ടാനാന്നൊക്കെ പറയുന്നത്. ബ്രസ്റ്റ് മിൽക്ക് കുടിച്ചിട്ട് കിട്ടുന്നതാണ് കുഞ്ഞിന് വേണ്ടത്. അത് നിങ്ങളിനി എന്തോ കിട്ടാനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതാണ് കുഞ്ഞിന് വേണ്ടത്. ഒരു വയസ്സ് വരെ അതാണ് വേണ്ടത്, രണ്ട് വയസ്സ് വരെയെങ്കിലും കൊടുക്കുകയും വേണം. അതാണ് കുഞ്ഞിൻ്റെ ഹെൽത്തിന് നല്ലത്. ഇത് കഴിയുമ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് അസുഖമൊക്കെ വരാൻ പോകുന്നത്. അതുവരെ അവരെ ഇമ്മ്യൂണിറ്റി കൊടുത്ത് പ്രൊട്ടക്ട് ചെയ്ത് വെക്കുന്നത് ഈ ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ്, ഒരു മറ്റേ റാഗിയും കൂരവും ഒന്നുമല്ല. അതുകൊണ്ട് ഈ ബ്രസ്റ്റ് മിൽക്കിൻ്റെ ഇമ്പോർട്ടൻസ് മറന്നു പോകരുത്. അപ്പോൾ ജോലിക്ക് പോയി തുടങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിനാണ് പലതരം മാർഗങ്ങളുണ്ട്. ഇപ്പം എക്സ്പ്രസ് ചെയ്ത് വെക്കാൻ പറ്റും. ഞാനൊക്കെ എക്സ്പ്രസ് ചെയ്ത് വെച്ചിട്ടുള്ള അമ്മയാണ്. അതായത് ബ്രസ്റ്റ് മിൽക്ക് നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് പമ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന മെഷീൻ കിട്ടും. അത് ഓട്ടോമാറ്റിക്കും ഉണ്ട്, മാനുവൽ പമ്പിങ്ങും ഉണ്ട്. ഏത് വേണേൽ വാങ്ങാം. മാനുവൽ ആണെങ്കിൽ കുറച്ചുകൂടെ ലെസ് എക്സ്പെൻസീവ് ആണ്. മോട്ടോർ വെച്ചിട്ടുള്ള ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്നതാണെങ്കിൽ കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആണ്. അത് വലിയ എക്സ്പെൻസീവ് ഒന്നുമല്ല, അത്യാവശ്യം നമുക്ക് വാങ്ങിക്കാവുന്ന റേറ്റിൽ ഇത് കിട്ടും.
പോകുന്നതിൻ്റെ അന്നാണോ നമ്മൾ ആദ്യമായിട്ട് എക്സ്പ്രസ് ചെയ്യേണ്ടത്? അല്ല. ആദ്യം നമ്മൾ എക്സ്പ്രസ് ചെയ്യുമ്പം അങ്ങനെ പാല് വരില്ല. കാരണം പാല് കുഞ്ഞുങ്ങൾ കുടിക്കുമ്പോഴാണ് അത് ചുരത്തുന്നത്. അതുകൊണ്ട് ആദ്യം നമ്മൾ എക്സ്പ്രസ് ചെയ്യുമ്പോൾ ഒരു തുള്ളിയൊക്കെ കിട്ടുകയുള്ളൂ. അതിൽ നമ്മൾ നിരാശരാവരുത്. അതുകൊണ്ട് തന്നെ ജോലിക്ക് പോയി തുടങ്ങുമ്പോഴല്ല നമ്മൾ എക്സ്പ്രസ് ചെയ്ത് തുടങ്ങേണ്ടത്. നമ്മൾ നേരത്തെ തന്നെ എക്സ്പ്രസ് ചെയ്ത് തുടങ്ങണം. ഇതെങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നതെന്നും എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെ അത് ശീലമായി കഴിഞ്ഞാലേ ബ്രസ്റ്റ് മിൽക്ക് വരികയുള്ളൂ. പിന്നെ ഈ എക്സ്പ്രസ് ചെയ്ത് കഴിയുമ്പം രണ്ട് രണ്ടെം എൽ മിൽക്കേ കിട്ടുകയുള്ളൂ, എനിക്ക് പാല് കുറഞ്ഞേ എന്ന് പറഞ്ഞ് കരയാൻ പോകരുത്. നമ്മൾ ആദ്യം ഒന്ന് എക്സ്പ്രസ് ചെയ്യുമ്പോൾ വരില്ല. ഈ കുഞ്ഞുങ്ങൾ കുടിക്കുമ്പോഴേ കുടി അല്ലേ ഇത് വരുന്നത്. അതുകൊണ്ട് ഈ ബ്രസ്റ്റ് മിൽക്ക് എക്സ്പ്രസ് ചെയ്യുന്നത് നമുക്കുള്ള ബ്രസ്റ്റ് മിൽക്കിൻ്റെ മെഷറോ അങ്ങനെയൊന്നും അല്ല. നമ്മുടെ പാല് കുറഞ്ഞു എന്നൊന്നും ആശങ്കപ്പെടരുത്. കാരണം പാല് കുറഞ്ഞു, പാല് ഉണ്ടോ എന്നുള്ളതിൻ്റെ ഒരേ ഒരു മെഷർ നമ്മുടെ കൊച്ചിൻ്റെ വെയിറ്റാണ്. കൊച്ചിന് ആവശ്യത്തിന് അഡിക്വേറ്റ് വെയിറ്റ് ഉണ്ടെങ്കിൽ കുഞ്ഞിന് പാൽ ആവശ്യത്തിന് കിട്ടുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം കുഞ്ഞ് കുടിക്കുമ്പോഴാണ് ഏറ്റവും നന്നായി പാല് വരിക. അവൻ ഏറ്റവും നന്നായി പാല് കിട്ടുന്നത് കൊണ്ടാണ് അവൻ ഹെൽത്തി ആയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ എക്സ്പ്രസ് ചെയ്ത് കഴിയുമ്പോൾ മറ്റൊരു ഹാർട്ട് അറ്റാക്ക് വരുമൊന്നും ചെയ്യരുത്. അത് മെഷറല്ല, നമ്മൾക്കത് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം നമ്മൾ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ചിലപ്പം നമ്മൾ ടയേർഡായിരുന്നു, നമ്മൾ വെള്ളം കുടിക്കുന്ന കുറവൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പം ബ്രസ്റ്റ് മിൽക്ക് എക്സ്പ്രസ് ചെയ്യുമ്പം ആവശ്യത്തിന് കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ തൊട്ടടുത്ത ദിവസത്തേക്ക് ഉണ്ടായിരുന്നു വരില്ല. പക്ഷേ ഈ ബ്രസ്റ്റ് മിൽക്ക് കൊണ്ടുവരുമ്പോൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. നമുക്ക് റെഫ്രിജറേറ്ററിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ബ്രസ്റ്റ് മിൽക്ക് എക്സ്പ്രസ് ചെയ്തിട്ട് ബ്രസ്റ്റ് മിൽക്ക് സ്റ്റോറേജ് കവേഴ്സ് ഉണ്ട്, ഈ ബേബി ഹഗിൻ്റെയൊക്കെ ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. അതിനകത്ത് നമുക്ക് സ്റ്റോർ ചെയ്ത് സിപ്പ് ലോക്ക് ഇട്ട് ഫ്രീസറിൽ സൂക്ഷിക്കാൻ പറ്റും. ഫ്രീസറിൽ മൂന്ന് നാല് മാസം വരെയൊക്കെ നമുക്കിത് വെച്ചിട്ട് തോ തണുപ്പ് മാറ്റിയെടുത്ത് കൊടുക്കാൻ പറ്റും. ഇതൊന്നും ചീത്തയൊന്നും ആവില്ല കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഫ്രിഡ്ജ് വെച്ചാണെങ്കിൽ ഒരു രണ്ട് ദിവസം വരെയൊക്കെ വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഫ്രീസറിൽ വെച്ചാണെങ്കിൽ മൂന്ന് നാല് മാസം വരെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അഞ്ചാം മാസം മുതൽ തന്നെ നമ്മൾ കുറേശ്ശെ എക്സ്പ്രസ് ചെയ്ത് തുടങ്ങണം. രാവിലെയൊക്കെ എക്സ്പ്രസ് ചെയ്താൽ കുറച്ച് കൂടുതൽ കിട്ടുമെന്ന് പറയും. അപ്പം നിങ്ങൾ തന്നെ നിങ്ങളുടെ ഒരു സമയം കണ്ടെത്തുക. അപ്പോൾ അഞ്ചാം മാസത്തിലൊക്കെ പറഞ്ഞാൽ കുഞ്ഞുങ്ങളങ്ങ് മുഴുവൻ അങ്ങ് കുടിക്കുകയൊന്നുമില്ല. അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ അവിടെ നമുക്ക് കുടിക്കാൻ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കുടിച്ചിട്ട് അങ്ങ് പോവും, കളിക്കാൻ പോവും, പിന്നെയും വന്ന് കുറച്ച് കുടിക്കും, അങ്ങനെയൊക്കെയാണ്. ഈ കുഞ്ഞ് കുടിച്ചിട്ട് പോയിട്ടിരിക്കുന്ന ഒരേ ആ സമയത്ത് തന്നെ നിറച്ച് കുടിച്ചിട്ടല്ല പോയിരിക്കുന്നതെന്ന് അറിയുമ്പോൾ ആ സമയത്ത് എക്സ്പ്രസ് ചെയ്താൽ കുറച്ച് കൂടുതൽ മിൽക്ക് കിട്ടും. അത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അത് ഫ്രീസറിൽ വെച്ച് നമുക്ക് സൂക്ഷിച്ച് ഒരു ബാങ്ക് പോലെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. എന്നിട്ട് ഇത് തോ ചെയ്തെടുത്ത് നമ്മൾ കുഞ്ഞിന് കൊടുക്കുന്നതിന് അരമണിക്കൂർ മുന്നേ എടുത്ത് സാധാരണ വെള്ളത്തിൽ ഇറക്കി വെച്ച് തണുപ്പ് മാറ്റി അവർക്ക് കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ തണുപ്പ് മാറ്റിയ സാധനം പിന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കരുത്. അത് റൂം ടെമ്പറേച്ചറിൽ തന്നെ ഒന്ന് രണ്ട് മണിക്കൂർ വെച്ചിട്ട് വീണ്ടും കുഞ്ഞിന് ഓഫർ ചെയ്ത് നോക്കാം. കുഞ്ഞ് കുടിച്ചിട്ട് ബാക്കി വരികയാണെങ്കിൽ അത് കളയേ നമുക്ക് പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുഴുവനും കൂടെ എടുത്ത് തോ ചെയ്തെടുക്കാതിരിക്കുക. കുറേശ്ശെ കുറേശ്ശെ വീതം ബാഗുകൾ സ്റ്റോർ ചെയ്തിട്ട് അത്യാവശ്യത്തിന് മാത്രം എടുത്ത് തണുപ്പ് മാറ്റി കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ വേസ്റ്റ് ആവാതിരിക്കും. നമ്മൾ കഷ്ടപ്പെട്ട് എക്സ്പ്രസ് ചെയ്തെടുക്കുന്നില്ല, എത്ര സമയം വേണമെന്നറിയാമോ? അങ്ങനെ നമുക്ക് ഫ്രിഡ്ജിലും ഫ്രീസറിലുമായിട്ട് സൂക്ഷിച്ച് വെച്ച് ഈ എക്സ്പ്രസ് ചെയ്ത ബ്രസ്റ്റ് മിൽക്ക് തന്നെ കുഞ്ഞിന് കൊടുക്കുകയും ചെയ്യാം. ഓഫീസിൽ പോകുന്ന സമയമനുസരിച്ച് നമുക്ക് ഈ ഭക്ഷണം ക്രമീകരിക്കുകയും ചെയ്യാം. അതായത് നമ്മൾ രാവിലെ കുഞ്ഞിന് പാല് കൊടുത്തിട്ടാണല്ലോ ഓഫീസിൽ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഇപ്പം പത്ത് മണിക്കുള്ള ഓഫീസിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നമ്മൾ രാവിലെ പാല് കൊടുത്തിട്ട് പോയി കുഞ്ഞ് ഫില്ല ഫുള്ളാണ്. അതിനുശേഷം പത്ത് പതിനൊന്ന് മണിയാകുമ്പം രാവിലെ തന്നെ നമ്മളെപ്പോഴും സോളിഡ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന എല്ലാ ഫുഡും രാവിലെ കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ രാവിലെ അപ്പോൾ ഒരു പത്ത് പത്ത് മണിയോ പതിനൊന്ന് മണിയോ ആകുമ്പോഴത്തേനും കുഞ്ഞിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാം. അത് കുറുക്കെങ്കിൽ കുറുക്ക്, ഇഡ്ഡലി എങ്കിൽ ഇഡ്ഡലി, അങ്ങനെ കൊടുത്തു പോകും. ആറേഴ് മാസമൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ സാധാരണ കൊടുക്കുന്ന നേരത്തുള്ള എല്ലാ ഫുഡും നമ്മൾ കുഞ്ഞിന് കൊടുത്ത് ശീലിപ്പിക്കണം കേട്ടോ, ഇടയ്ക്ക് ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട്. അപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഒരു നേരമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു നേരം സോളിഡ് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മോർണിംഗ് നാപ്പിനുള്ള സമയമാണെങ്കിൽ അവരെ ഉറക്കി കിടത്തി കഴിഞ്ഞ് പിന്നെ എഴുന്നേറ്റ് വരുമ്പം നമുക്ക് ഈ മിൽക്ക് നമ്മൾ എക്സ്പ്രസ് ചെയ്ത് വെച്ചേക്കുന്ന ബ്രസ്റ്റ് മിൽക്കില്ലേ, ഫ്രിഡ്ജിലോ ഫ്രീസറിലോ സൂക്ഷിച്ചത്, അതെടുത്ത് തോ ചെയ്ത് അവർക്ക് കുടിക്കാൻ കൊടുക്കാം. പിന്നെ ഒരു നേരം കൂടെ ഒന്നോ രണ്ടോ നേരം കൂടെ കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ തിരിച്ചു വരാനുള്ള സമയമാവും. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ ജോലി സമയം, ചിലപ്പം ചിലർക്ക് നേരത്തെ രാവിലെ പോയിട്ട് ഉച്ചയ്ക്ക് തിരിച്ചു വരുന്ന ജോലിയായിരിക്കും, ചിലപ്പം ചിലർക്ക് വീടിനടുത്തുള്ള ജോലിയാണെങ്കിൽ ഇടയ്ക്കൊന്ന് വന്നിട്ട് പോകാൻ പറ്റും. ഓരോ തവണയും വന്നിട്ട് പോകാതിരിക്കുന്ന കേട്ടോ നല്ലത്. പാല് കൊടുക്കാനായിട്ട് അങ്ങനൊരു ശീലം വരുത്താതിരിക്കുക. നമുക്ക് ഓഫീസിലും വീട്ടിലും ശ്രദ്ധിക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് ഒരു നേരമെങ്കിൽ ഒരു നേരം വന്ന് കൊടുത്തിട്ട് പോകും. നിങ്ങൾക്ക് അങ്ങനെ ഒരു സൗകര്യം ഉണ്ടെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. പക്ഷേ അതിങ്ങനെ വീണ്ടും വീണ്ടും വന്ന് കുഞ്ഞുങ്ങളെ കൺഫ്യൂസ് ചെയ്യിക്കരുത്. ഓരോ തവണയും പോകുമ്പോൾ അവർക്ക് ആ SeparationAnxiety വരികയൊക്കെ ചെയ്യും. അപ്പം ഈ ബ്രസ്റ്റ് മിൽക്കിൻ്റെ കാര്യം, ഫുഡിൻ്റെ കാര്യമൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജോലി സമയം അനുസരിച്ച് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കുക. കഴിവതും സോളിഡ് ഫുഡ് രാവിലെ തന്നെ കൊടുക്കുക. പിന്നെ SeparationAnxiety ഡീൽ ചെയ്യുന്നതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട്, വീട്ടിൽ നിന്ന് ഈ അമ്മയ്ക്കിത് വളരെ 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 ഒരു ഇമോഷണൽ ഫേസാണ്. ചിലപ്പോൾ ഒരുപാട് ഒരുപാട് ശ്രമിച്ച് കിട്ടിയ ജോലിയായിരിക്കും, ആ ജോലി വേണ്ടെന്ന് വെക്കാൻ വരെ തോന്നിയെന്നിരിക്കും. അപ്പോഴൊക്കെ ഇമോഷണലായിട്ടുള്ള സപ്പോർട്ട് നിങ്ങൾ മാക്സിമം കൊടുക്കണം നിങ്ങളുടെ വൈഫിനോ അല്ലെങ്കിൽ മകൾക്കോ ആരാന്ന് വെച്ചാൽ. കാരണം അവർ അവരുടെ അവരെന്ന് പറയുന്നത് ഈ അമ്മ മാത്രമല്ല, അമ്മ എന്ന് പറയുന്ന ഐഡൻറ്റിറ്റി മാത്രമല്ല ഉള്ളത്. ശരിക്കും ജോലി ചെയ്യാൻ ആഗ്രഹം ഉണ്ടാവും, കുഞ്ഞിനെ ഓർത്തായിരിക്കും വേണ്ടാന്ന് വെക്കുന്നത്. അപ്പോൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുക. കുഞ്ഞിന് ഓഫീസിൽ നിന്ന് വന്നു കഴിയുമ്പോൾ പരമാവധി കുഞ്ഞിന് വേണ്ടി അവൈലബിൾ ആവാനായിട്ടുള്ള സമയം കൊടുക്കുക. അപ്പം വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിച്ച് പോയാൽ കുഞ്ഞിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന ടൈം കുറയും. അത് ഭയങ്കര ഒരു ഇമോഷണൽ ട്രോമയാണത്. വീട്ടിൽ വേറെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോകുന്നു, തിരിച്ചു വന്നിട്ടും ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല, കുഞ്ഞിനെ എനിക്ക് നോക്കാൻ പറ്റുന്നില്ല, വീട്ടിലെ കാര്യം നോക്കാൻ പറ്റുന്നില്ല, എന്തോരം തരം ബുദ്ധിമുട്ടുകളാണെന്ന് നമുക്ക് തോന്നുക. അടുക്കളയെ സഹായിക്കാൻ പോയി കഴിഞ്ഞാൽ കുഞ്ഞിനെ നോക്കാൻ പറ്റത്തില്ല, കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരുന്നാൽ ഞാനല്ലല്ലോ അടുക്കളയെ സഹായിക്കാതെ ഞാൻ വെറുതെ വന്ന് കഴിച്ചിട്ട് പോയ പോലെ തോന്നുക. പിന്നെ ഓഫീസിൽ പോവുകയും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുകയും കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കുകയും ചെയ്യുന്നതിൻ്റെ ക്ഷീണം വേറെ, ആ ക്ഷീണത്തിനിടയിൽ കൂടെ വേറൊന്നും ചെയ്യാൻ വയ്യാതാവുക, ഉറക്കളൊക്കെ രാത്രി അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടാവും. ഭയങ്കര ഒരു ഇമോഷണൽ റോളർ കോസ്റ്റർ ജേണിയാണ് ഈ ജോലി ചെയ്ത് തുടങ്ങുമ്പോഴുള്ള ഒരു കാലം. അതിന് അവർക്ക് എത്ര സപ്പോർട്ട് കൊടുക്കാൻ പറ്റുമോ അത്രയും സപ്പോർട്ട് കൊടുത്ത് കൂടെ നിൽക്കുക. ഈ ഒരു അവസരത്തിലൊക്കെയാണ് നമ്മൾ നമ്മുടെ ഈ ഏറ്റവും അടുത്ത സുഹൃത്തിനോ വൈഫിനോ ഒക്കെ ഒപ്പം നിൽക്കേണ്ടത്. അപ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകൾ കേട്ട് മനസ്സിലാക്കുക, കണ്ടറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യുക. ഈ ഒരു ജേണി അതിജീവിക്കാൻ ഈ അമ്മയും ഈ കുഞ്ഞിനെയും നിങ്ങൾ സഹായിക്കുക.